നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോലെ, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരിയെ പോലെ ഞാനവരെ കണ്ടിട്ടുള്ളത്. അവർ കോൺഗ്രസിൽ പോകുന്ന സ്വപ്നം കാണാൻ പറ്റത്തില്ല. ഇത്രയും കാലം നമ്മളെല്ലാം എതിർക്കാനും തകർക്കാനും നിന്ന കോൺഗ്രസിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മുടെ വിഷമം തീർക്കാൻ പറ്റും? ഇതിനകത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ല, ഇതിപ്പോൾ കേരളത്തിൽ മൊത്തം ചർച്ച ചെയ്തതാണ്. നമ്മുടെ പഴയ എം എൽ എ ആയ aisha potti, aisha potti എന്നാണ് നമ്മുടെ aisha potti ഇപ്പം അവർ Aisha Potti M L A, ex M L A ഇപ്പോൾ അവർ കോൺഗ്രസിൽ ചേർന്നു. വാസ്തവത്തിൽ എനിക്കിപ്പോഴും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോലെ, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരിയെ പോലെ ഞാനവരെ കണ്ടിട്ടുള്ളത്. അവർ കോൺഗ്രസിൽ പോകുന്ന സ്വപ്നം കാണാൻ പറ്റത്തില്ല. ഞാൻ ഈ ഈ മാസം ജനുവരി മാസം തന്നെ രണ്ടു പ്രാവശ്യമെങ്കിലും അവരുടെ അടുത്ത് പോകുന്നു, സാധാരണ പോകുന്നതാണ്, മണിക്കൂറുകളിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പോയി എന്നുള്ളത് നമുക്കൊരു ഞെട്ടലും ഒരു വിഷമവും ഒക്കെ ഉണ്ടാക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. അങ്ങനെ നമ്മുടെ കുടുംബത്തിലെ ഒരാൾ എല്ലാ സൗകര്യങ്ങളും പിന്തുണയും എല്ലാം കൊടുത്ത് പതിനായിരക്കണക്കിന് നമ്മുടെ സാധാരണ പ്രവർത്തകർ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് അവർ മൂന്ന് പ്രാവശ്യം എം എൽ എ ആയി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ ഒരാൾ പോകുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്തിനാണ് പോയതെന്ന് ഇപ്പോഴും ഒരു റീസണബിളായ ലോജിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ പ്രശ്നം? എനിക്കെന്താ വെച്ചാൽ വ്യക്തിപരമായ അടുപ്പെന്ന് ഞാൻ പറഞ്ഞാൽ രണ്ടായിരത്തി ആറിലാണ് അവരാദ്യമായിട്ട് എം എൽ എ അസംബ്ലി മത്സരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ഈ മണ്ഡലത്തിൻ്റെ ചുമതല എനിക്കാണ്. ഞാനന്ന് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. ഇവിടുത്തെ മണ്ഡലത്തിൻ്റെ ചുമതല സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി എനിക്കാണ്. രണ്ടായിരത്തി പതിനൊന്നില്, അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ കൊട്ടാരക്കര മണ്ഡലത്തിനൊരു പ്രത്യേക പ്രയോറിറ്റി കൊടുത്ത് തന്നെ കാര്യങ്ങൾ വരുന്നതിനകത്ത് ഇടപെടാൻ അവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ അന്ന് പിടിച്ചെടുത്തൊരു സീറ്റാണ്. രണ്ടായിരത്തി പതിനൊന്നില് അന്നും ഇവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ ഞാനിപ്പോൾ എം പി ആയി, പിന്നെ രാജ്യസഭ എം പി ആണ്. ആ സമയത്തും എനിക്ക് ഈ മണ്ഡലം തന്നെയാണ് ചാർജ്. ഇവിടെ ഞാൻ അന്ന് വർക്ക് ചെയ്തതാണ്. രണ്ടായിരത്തി പതിനാറില് ഇവർ മാറുമോ ഇല്ലയോ എന്നൊക്കെ ഒരു വാർത്ത വന്നിരുന്നു. വാസ്തവത്തിൽ ഞാൻ ജില്ലാ സെക്രട്ടറി. അപ്പോൾ ഞങ്ങളൊന്നും മാറ്റാനല്ല ആലോചിച്ചത്, നിർത്താനാണ്, തുടരാൻ തന്നെയാണ്. ജില്ലാ സെക്രട്ടറിയാണ്. ജില്ലാ സെക്രട്ടറി ആയപ്പോഴും ഈ മണ്ഡലം പ്രത്യേക ചുമതല. അപ്പോൾ മൂന്ന് തെരഞ്ഞെടുപ്പിലെ എല്ലാ രാഷ്ട്രീയ ചുമതലയും, പ്രത്യേകിച്ച് രണ്ടായിരത്തി ആറ് മുതൽ ചുമതല വഹിച്ച ഒരാളാണ്. എല്ലാ കാര്യവും എടുത്തു പറയാവുന്ന ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളെൻ്റെ സഹോദരി പോലെ തന്നെയല്ലേ, മൂത്ത ചേച്ചിയെ പോലെ, അതുകൊണ്ട് പിന്നെ എന്ത് കാര്യം അങ്ങനെ എളുപ്പമുള്ളതാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെടുത്തു. പാർട്ടി ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം പേര് വരുന്നതല്ല. കൊല്ലം ജില്ലയിൽ പത്തോ നാൽപ്പത്തിരണ്ടോ പേരേ ഉള്ളൂ ആ ജില്ലാ കമ്മിറ്റിയിലുണ്ട്. ഈ മഹിളാ അസോസിയേഷൻ എന്ന് പറയുന്ന മഹിളാ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ നിന്ന് ഇതുവരെ ആരും ആ സെക്രട്ടറി ആ എക്സിക്യൂട്ടീവ് വന്നിട്ടില്ല. കൊട്ടാരക്കരയിൽ നിന്നും കൊട്ടാരക്കര താലൂക്കിൽ നിന്ന് മഹിളാ അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് വന്നേക്കുന്ന ആളുകളില്ല. അത്ര ഉയർന്ന പോസ്റ്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറയും.
ബാർ കൗൺസിൽ, ബാർ അസോസിയേഷൻ, നമ്മുടെ പിന്നെ ലോയേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മഹിളാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ബാർ കൗൺസിൽ മെമ്പർ, അങ്ങനെ പ്രവർത്തിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ജ്യേഷ്ഠ സഹോദരിയെ പോലെയാണ്, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരിയെ പോലെ തന്നെ ഞാൻ കാണുന്നത് മാത്രമല്ല പാർട്ടിക്കാർ. അങ്ങനെ ഒരാൾ കോൺഗ്രസിനകത്തേക്ക് പോകാന്ന് പറയുമ്പം എനിക്കതിനകത്ത് വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവരുടെ സ്ഥിതി എന്താവും, കോൺഗ്രസ്സുകാർ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത് ആശങ്ക ഞാൻ തുറന്നു പറയുകയാണ്. കാരണം കോൺഗ്രസിനകത്ത് ഒന്നാമത് വ്യക്തി എന്ന നിലയിൽ എവിടെയും പോവാം, പക്ഷെ കോൺഗ്രസ്സാണ് അവർ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അവരെ മോശമായി പറഞ്ഞിട്ടുള്ള ആരാ? കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഈ നാട്ടിലെ സാധാരണ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും പൊതുവിൽ നമ്മുടെ നാടിനും അപകടകരമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അഭിപ്രായം ഞങ്ങളുടെ മാത്രമല്ല, പൊതുവിൽ കാണുന്നതാണ്. കൂടെ നിൽക്കുന്ന ആളുകളോടുള്ള അവരുടെ ആ പാർട്ടിയിലെ തന്നെ ബന്ധങ്ങളും പ്രശ്നങ്ങളും നമ്മൾ കാണുകയാണ്. അപ്പോൾ അങ്ങനൊരു പാർട്ടിക്കകത്ത് പോയിട്ട് അവരോ ആ പാർട്ടിയോ ഈ നാട്ടിലെ ക്ഷേമ പെൻഷൻ കൊടുക്കാതിരുന്നതാണ്, സാധാരണക്കാരുടെ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാത്ത, എല്ലാ പൊതുമേഖലയും തകർക്കുന്ന, തൊഴിലാളികൾക്ക് എതിരായി നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇത്രയും കാലം ഈ പാർട്ടി നിൽക്കുന്ന ഒരാൾക്ക് പോയിട്ട് മനസ്സമാധാനത്തോടെ നിൽക്കാൻ പറ്റുമോ? നിൽക്കാൻ പറ്റുമോ എന്ന് ഞാൻ കരുതുന്നില്ല. അവർ പോയി എന്നുള്ളതല്ല. അപ്പം ഞങ്ങളുടെ കുടുംബത്തിലെ, നമ്മുടെ ഒരു വീട്ടിലെ ഒരു ജ്യേഷ്ഠ സഹോദരി, കുടുംബത്തിലെ എല്ലാവരുടെയും സ്നേഹം, എല്ലാവരും പിന്തുണ കൊടുത്ത് നിന്നൊരാൾ നേരെ നമ്മളെ തകർക്കാൻ നിൽക്കുന്ന ആളുകളുടെ അടുത്തേക്ക് പോയി ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക വിഷമമുണ്ടല്ലോ, അത് വളരെ വലുതാണ്, അത് വളരെ വലുതാണ്. പിന്നെ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ ഒരു പോകാൻ പാടില്ലായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും അവരുമായിട്ട് റെഗുലറായിട്ട് കോൺടാക്ട് ഉള്ളതായിരുന്നു. അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യമൊന്നുമില്ല. കാരണം വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തതിനകത്തുള്ള ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞത് തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. നമ്മുടെ വീട്ടിലെ നമ്മുടെ മൂത്ത സഹോദരി ഏറ്റവും കൂടുതൽ ആ സഹോദരിക്കാണ് ബാക്കി എല്ലാവരും കൂടി അവരുടെ അവർക്ക് എല്ലാ കാര്യങ്ങളും കൊടുത്തു. എന്തെങ്കിലും ഒരു കാര്യം തോന്നിയാൽ തന്നെ അങ്ങനെ പോകാൻ പാടില്ല. ഇതിനകത്ത് ഇതൊന്നും ഒരു ദിവസം ഇങ്ങനെ ചില വാർത്തകൾ വരുമ്പോൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ അവരോട് സംസാരിച്ചിരിക്കുന്നു, സംസാരിക്കാതല്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇത്. വ്യക്തികളല്ലേ, മനുഷ്യരല്ലേ, നമ്മൾക്ക് മനുഷ്യത്വമില്ലേ, പരസ്പര ബന്ധങ്ങളില്ലേ, എങ്ങനെ അങ്ങനെ പോകാൻ പറ്റും? അത് വെറുതെ ഒരു കാര്യം രാഷ്ട്രീയമായി തർക്കം പറയുന്നതിൻ്റെ പ്രശ്നമാണോ? ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് തന്നെ രാഷ്ട്രീയമായി നിങ്ങളുടെ കാര്യം എഴുതുമ്പോൾ തന്നെ വ്യക്തിപരമായ ഒരു പ്രശ്നമില്ലേ? അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് ഈ നാട്ടിൽ പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്നല്ലേ ഓരോരുത്തർക്കും. ഇപ്പം ഞാൻ എം എൽ എ ആയി, മന്ത്രിയായി, വേറൊരാൾ മന്ത്രിയായി, വേറൊരാൾ പഞ്ചായത്ത് മെമ്പറായി, ഒന്നും ആവാത്ത എത്രയോ പേരുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സഹാക്കൾ എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ സഹാക്കളുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ പ്രവർത്തിച്ചല്ലേ ഓരോരുത്തരും ആവുന്നത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ പെരുമാറുമ്പം നാളെ അവർക്കതിൻ്റെ വിഷമം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഇങ്ങനൊരു കൂട്ടത്തിൽ ചെന്നിട്ട് അവിടെ നിൽക്കുന്ന ആളുകളെ തന്നെ കൈകാര്യം ചെയ്യുന്ന ഇങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പം അത് ഒരാൾക്കൊരു വ്യക്തിത്വം ഇത്രയും കാലം അവരെ പറ്റിയുള്ള സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ ഉണ്ടാകുന്നത് എങ്ങനെ മാറും ആളുകളുടെ മനസ്സിൽ? അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ എന്ന നിലയിൽ വി എസിൻ്റെ ഗവൺമെൻറ്റിൻ്റെയും ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ വികസന കാര്യങ്ങളുണ്ടെന്നു ആ അവർ എം എൽ എയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. കൊല്ലം ജില്ലയിലെ ഇത്രയും കാലം ജനാധിപത്യ വേദി ഇരുന്നിട്ടുള്ള ഒരാളുമില്ല.
തീർച്ചയായും അവർ ഈ സമൂഹത്തിന് വേണ്ടി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു, പാർട്ടി എല്ലാവരും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, ഇടതുപക്ഷം പ്രവർത്തിച്ചിട്ടുണ്ട്. അതവർ മനസ്സിൽ കാണേണ്ടതായിരുന്നു എന്നുള്ളത് എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ. വേറെ ഒരു കാര്യവുമില്ല. കാരണം ജനങ്ങളുടെ മുന്നിലാണ് ഇതെല്ലാം. കാരണം അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത്രയും കാലം നമ്മളെല്ലാം എതിർക്കാനും തകർക്കാനും നിന്ന കോൺഗ്രസിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മുടെ വിഷമം തീർക്കാൻ പറ്റും. ഇതിനകത്ത് ചില വിഷമങ്ങളുണ്ടെന്നിരിക്കട്ടെ, പക്ഷേ ഇതിനെ ആകെ തകർക്കാൻ നിൽക്കുന്ന ആളടുത്ത് ചെന്നാൽ വിഷമം മാറും, വിഷമം കൂടുതലേ ഉള്ളൂ. അതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്. അങ്ങനെ വാസ്തവത്തിൽ ഇത് ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ഒരു വീട്ടിലുണ്ടാകുന്ന സംഭവം പോലെ കാണണം. അങ്ങനെ ഒരിക്കലും നമ്മളെ തള്ളി നമ്മുടെ ശത്രുക്കളുടെ കൂടെ പോയി നമ്മളെ തകർക്കാൻ നിൽക്കുന്ന ആളുകളുടെ കൂടെ പോയി ചേരാനേ പാടില്ലായിരുന്നു. അതേ ഉള്ളൂ പറയുന്നത്.